ഇന്ന് ചെറിയൊരു ഷോപ്പിങ്ങിന് പോകാനുണ്ട്. ഷോപ്പിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, വീട്ടിലോട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാനാണ്. സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കണം എന്ന് ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു ഔട്ട്ഫിറ്റ് മൊത്തത്തിലിട്ട് വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ മൊത്തത്തിൽ എനിക്ക് വീഡിയോ എടുക്കാൻ ഒരു പ്രത്യേക തരം എനർജി ആയിരുന്നു. ദാ ഈ കാണിക്കുന്ന എല്ലാ സാധനത്തിന്റെ ലിങ്ക് ഞാൻ ദാ ഇവിടെ കൊടുക്കാം. പിന്നെ എന്റെ ലിപ് കോംബോ കുറേ പേര് ചോദിക്കാറുണ്ട്. ഇതൊക്കെയാണ് യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ്. ആൻഡ് ഇതിന്റെ ലിങ്ക് ഞാൻ ഇവിടെ തന്നെ കൊടുക്കാം. ആ എല്ലാ ലിങ്കിന്റെയും കാര്യം പറഞ്ഞ സ്ഥിതിക്ക് ഈ ഒരു സൺഗ്ലാസിന്റെ കാര്യം കൂടെ പറയാം. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സൺഗ്ലാസ് ആട്ടോ. ഞാൻ ഓഫ്ലൈനായിട്ട് വാങ്ങിച്ചതാണ്. പക്ഷെ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. ലിങ്ക് കിട്ടുകയാണെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ച് കൊടുക്കാം. ഇത്രയും നല്ല സെറ്റപ്പും ഗെറ്റപ്പും ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ വീഡിയോ എടുക്കാൻ ഒരു പ്രത്യേക തരം മോട്ടിവേഷൻ ആയിരുന്നു. എല്ലാം പറഞ്ഞില്ലേ, ഷോപ്പിങ്ങിനെ പറ്റി എന്തെങ്കിലുമൊക്കെ പറയണ്ടേ? ഒന്നുമില്ല, വീട്ടിലോട്ട് കുറച്ച് അരി പഞ്ചസാര ഇതൊക്കെ വാങ്ങാൻ വേണ്ടിയാണ് പോയത്. രസം അതൊന്നുമല്ല, മൂന്ന് മണിക്കൂർ ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടെങ്കിൽ അതിൽ വെറും മൂന്ന് മിനിറ്റ് മാത്രമാണ് ഈ കാര്യങ്ങൾക്ക് ഞാൻ സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ബാക്കി മൊത്തം എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കാൻ വേണ്ടി മാത്രമായിരുന്നു.
ആര്യച്ചേച്ചി Cuteness വാരി തൂറി എറിയണ പറയും.
എൻ്റെ കമന്റ് ബോക്സിൽ സ്ഥിരമായിട്ട് അവിടെ ഇവിടെയായിട്ട് ഓരോ കമന്റ്സ് കാണാറുണ്ട്, ആര്യച്ചേച്ചി Cuteness വാരി എറിയാണല്ലോ എന്നുള്ളത്. ശരിക്കും എന്താണ് സംഭവം എന്നുള്ളത് പറഞ്ഞുതരാം. ഞാൻ അത്യാവശ്യം നല്ല ക്യാമറ ഷൈ ആയിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വീഡിയോസ് ഒക്കെ എടുക്കുമ്പോൾ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പൊ ഞാനിങ്ങനെ ഉം ഉം എന്നൊക്കെ പറഞ്ഞിട്ട് ചിരിക്കും. ആ ചിരിയാണ് നിങ്ങൾ Cuteness എന്ന് വിശേഷിപ്പിക്കുന്നത്. അതാണ് ആക്ച്വലി സംഭവം.
ഇതിനെ പുഴുകോ നോക്കണേ.
ആര്യച്ചേച്ചി പോലെ എങ്ങനെ Cuteness വാരി എറിയാം, ഈ masterclass ആണ് ഇപ്പൊ കഴിഞ്ഞത്. ആ ചേട്ടൻ കുറച്ച് ശരിയാക്കാനൊക്കെ ഉണ്ട്, എന്നാലും ഫസ്റ്റ് ക്ലാസ് വെച്ച് നോക്കുമ്പോൾ ഓക്കെ, കുഴപ്പമില്ല. എന്തായാലും നമ്മൾ പിന്നെ പോയത് ലുലുലോട്ടായിരുന്നു. പണ്ട് സ്ഥിരം തുമ്മിയ ചീറ്റിയ പോകുന്ന സ്ഥലമായിരുന്നു ലുലു. പക്ഷെ ഇപ്പൊ പോയിട്ട് അത്യാവശ്യം കുറേ കാലമായി. അപ്പോൾ ലുലുവിൽ എന്തെങ്കിലുമൊക്കെ ക്രിസ്മസിന് സാധനമൊക്കെ വന്നിട്ടുണ്ടോ എന്ന് പറഞ്ഞ് നോക്കാൻ വേണ്ടി പോയതായിരുന്നു. കുറേ അടിപൊളി സാധനങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ആകെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഉള്ളതെന്ന് അത്യാവശ്യം നല്ല നല്ല സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വല്ല പച്ചക്കറിയും വാങ്ങാന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ദേണ്ട്രാ അജേട്ടന്റെ കുറേ ആരാധകരൊക്കെ. അജേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ പാർട്ടിയൊന്നും അല്ല. ഉം ലുലുവില് എന്തൊക്കെയുണ്ട് നോക്കാന്ന് പറഞ്ഞ് പോയി ഞങ്ങളുടെ ബില്ലാണ് ദാ ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. ആ ബില്ല് ഏകദേശം അജിയുടെ ഒരു പകുതിയും എന്റെ മുക്കാ ഭാഗവും ഉണ്ടായിരുന്നു. പക്ഷെ ഓണസ്റ്റ്ലി സ്പീക്കിംഗ് ബില്ലിന്റെ നീളം മാത്രമേ ഉള്ളൂ കേട്ടോ, അത്രയും പൈസയൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. മീൻസ് ഇങ്ങനെ തൊണ്ണൂറ്റൊമ്പത് രൂപ അമ്പത് രൂപ അങ്ങനെയുള്ള കുറെ സാധനങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ലെങ്ത് ആണ് ആ ബില്ലിൽ കണ്ടത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ വീടെത്തി. വന്ന പാടെ നല്ല ചിക്കനും വറുത്ത് നല്ല സാലഡും ഉണ്ടാക്കി അങ്ങോട്ട് കഴിച്ചു. ബാക്കി വിശേഷമൊക്കെ ഞാൻ നാളെ പറയാം.